ഇനി നമ്മുടെ നിറസല്ലാപത്തിലേക്ക്.
അതെ.
അമൃത ടി വി ഇരുപത് വർഷം സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ വേളയിൽ നാൽപ്പത് വർഷമായി മലയാളിക്ക് വേണ്ടി പാട്ട് പാടുന്ന ഒരാൾ.
ഓ.
അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ എല്ലാവർക്കും ഒരുപക്ഷെ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശബ്ദം ഇന്നും നമ്മൾ ഓരോ പാട്ടുകളും കേൾക്കുമ്പോൾ ചെറിഷ് ചെയ്യുന്ന ഒന്നാണ്, സെലിബ്രേറ്റ് ചെയ്യണ ഒന്നാണ്. മലയാളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സംഗീതത്തിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറയാവുന്ന വ്യക്തി നമുക്ക് സ്വാഗതം ചെയ്യാം, മലയാളത്തിന്റെ സ്വന്തം MG Sreekumar.
നമസ്കാരം.
Thank you ചേട്ടാ,
നമസ്കാരം നമസ്കാരം
നമസ്കാരം.
സേഫ് ചേട്ടാ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം നമസ്കാരം. അയ്യോ,
ഈ ഈ ഈ വിളികളെല്ലാം ഒന്ന് പറയണം. അതായത് തിരുവനന്തപുരത്തുകാരാണ് മിക്കവാറും എം ജി ശ്രീകുമാറിനെ എം ജി അണ്ണാന്ന് വിളിക്കുന്നത് അല്ലെ?
അതെ അതെ അതെ.
ബാക്കി കൂട്ടുകാരുടെ എല്ലാവരുടെയും ശ്രീകുട്ടനാണ്.
ശ്രീകുട്ടനാണ്.
അല്ല, പിഷു അങ്ങനെ ആയിപ്പോയി.
ആ
ആ,
പിഷു വിളിച്ച് വിളിച്ച് അണ്ണ അണ്ണാന്നായിപ്പോയി.
അണ്ണതായി പോയതാ.
ആണ് ആണ് അതെ ആണ്.
ഓരോരുത്തരോരുത്തർ ഇങ്ങനെ കൂട്ടത്തിൽ കൂടി വിളിച്ച് വിളിച്ച്.
ഏയ് നമ്മള് ശരിക്കും ബിഷു ചാക്കോച്ചന്റെ നമ്മള് ആ ഒരു ചാക്കോച്ചൻ അനിയത്തിപ്രാവിലെ ഫസ്റ്റ് എൻട്രിയിൽ ഈ ഒരു ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ഉണ്ട്. ഈ സ്പ്ലെൻഡർ ഓടിച്ചു വരുമ്പോ ആദ്യം ഒരു ഒരു ചെറിയ ഒരു സ്വരം കേട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഒരു രാജമല്ലി എന്ന് പറഞ്ഞ പാട്ടാണ്. ആ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ അവിടെ സൂപ്പർ ഹിറ്റ് ആക്കിയത്.
അതെ
ചാക്കോച്ചൻ എന്ന് പറയുന്ന നടന്റെ ഒരു ലാൻഡിങ്ങും കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഈ പാട്ട് പാടിയ ആളെ തന്നെ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം.
വലിയ ഭാഗ്യം സത്യം.
ചാക്കോച്ചന്റെ ആദ്യത്തെ ചിത്രമാണല്ലേ അത്?
എന്റെ ആദ്യത്തെ പടം.
അത് അത് ഞാൻ ചോദിക്കുന്ന അന്നേ ചാക്കോച്ചനെ പരിചയമുണ്ടോ ഒന്ന് ഇത് ചെയ്യുന്നതിന് മുമ്പേ?
അതെ,
കള്ളം പറയണോ സത്യം പറയണോ?
എല്ലാവർക്കും ഇഷ്ടം കള്ളം പറയുന്നതായിരിക്കും, കള്ളം പറഞ്ഞാൽ മതി.
ആ, നമ്മള് ഭയങ്കര ഫണ്ട്സായിരുന്നു. ആലപ്പുഴയൊക്കെ ഞങ്ങൾ ആ സ്പ്ലെൻഡറിലായിരുന്നു.
യാത്ര.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര. അപ്പൊ എല്ലാം ഒരു ഒരു കുട്ടിയുടെ പേര് പറയായിരുന്നു, ഒരു ഒരു സ്നേഹത്തിലായിരുന്നു.
ആ ഓക്കെ.
ആ കുട്ടിയായിട്ട് ഭയങ്കര സ്നേഹമല്ല, പ്രണയമായിരുന്നു.
ആ
നല്ല ഓർമ്മ.
ഓർമ്മയില്ലേ? എനിക്ക് നല്ല ഓർമ്മയാ.
ആ
എന്നിട്ട് നമ്മൾ ഓർമ്മയില്ലേ ആ ഫാസിൽ സാറിന്റെ വീടിന്റെ നടയിൽ കൊണ്ടുവച്ചിട്ട് ആ ആ അതെ അതെ അതെ.
ഞാ എന്നിട്ട് ആ പ്രണയം പറയാൻ വേണ്ടിയിട്ട് ചേ- ചേട്ടൻ മതിലയാടി പോവുകയും അല്ലേ?
അല്ല, മൂത്തത് ഞാനായതുകൊണ്ട് കാണിച്ചു തരണമല്ലോ. അപ്പൊ അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം ബിച്ചോട്ടനെ കൊണ്ട് മാറ്റി എഴുതിച്ച ഓർമ്മയില്ലേ?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
മോനെ, അത് ഞാൻ അടിയിട്ടെന്നേ
വിച്ചുവേട്ടനെ കൊണ്ട് പാട്ട് മാറ്റി ചെയ്തു.
ആ പല്ലവി മാറ്റി എഴുതിച്ച്.
ആണല്ലേ?
ആ, ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം. അവസാനം പ്രിയേ വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച്. അപ്പൊ എനിക്ക് മനസ്സിലായില്ല സത്യത്തില്, പ്രിയ എന്ന് എഴുതിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ബിച്ചുവേട്ടന്റെ കാല് പിടിച്ചെഴുതിച്ചു.
ആ
അത് ശരി.
പിന്നാണ് മനസ്സിലായത്, ജീവിത സഖിയായിട്ട് മാറിയപ്പോഴാണ് മനസ്സിലായത്
ഇതാണ് എന്റെ പുറത്ത്.
അപ്പൊ അന്നേ പ്രേമമുണ്ട്.
പ്രേമമെന്ന് എന്തായിരുന്നു. ഓ,
അന്ന് പ്രിയ ജനിച്ചിട്ട് പോലും ഇല്ല.
അല്ലെ, ഇത്രയും മതിയോ കള്ളം?
എന്ത് ഭംഗിയായിട്ടൊരു നുണക്കഥ അല്ലേ കേക്കാൻ പറ്റി.
ആ, ഇതുപോലെ പല കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ലായിരുന്നു.
ഞാൻ ഞാൻ തന്നെ വിശ്വസിച്ചു. എങ്ങനെ ഞങ്ങൾ തമ്മിൽ പോയോ അങ്ങനെ?
അതുപോലെ ഞാൻ പറഞ്ഞത് ഇനി മഞ്ജു ചേച്ചിയുടെ കാര്യത്തിലാണെങ്കിലും
മഞ്ജുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭ- ഒരുപാടറിയാം. അയ്യോ,
ഇത് കള്ളോ സത്യോ?
കള്ളം പറയണോ സത്യം പറയണോ?
അതാ അതാ ആദ്യം തീരുമാനം ഉണ്ടാക്കിയിട്ട്.
കള്ളമായിരിക്കും രസം, കള്ളമായിരിക്കും രസം.
കള്ളം പറയണോ സത്യം പറയണോ? അങ്ങനെയാണെ പ്രിയദർശൻ ആ, ഒരു എ ബി സി എൽ കോർപ്പറേഷൻ്റെ, അമിതാഭ് ബച്ചൻ കോർപ്പറേഷൻ്റെ ഒരു എന്താണ്
Miss World,
ഒരു cinema
fashion ഏ Miss World നടത്തി.
Miss World
എവിടെ വെച്ച്? ബാംഗ്ലൂർ.
Bangalore,
അന്ന് വരാൻ ഭയങ്കരമായിട്ട് ലേറ്റായി.
ആണോ?
ആ ഭയ- അന്ന് എന്തായിരുന്നു, ഭരതനാട്യമോ ഏതായിരുന്നു?
Mohiniyattam.
മോഹിനിയാട്ടമായിരുന്നു. ഞാൻ പറയുന്നത് സത്യമില്ലേ?
ആ സത്യം. അപ്പൊ അത് കറക്റ്റ് ആയിട്ടാണല്ലോ.
അവസാനം അമിതാഭ് ബച്ചൻ വെയിറ്റ് ചെയ്ത് അവിടെ ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് മഞ്ജു വന്നത്.
ഇതുവരെ വളരെ ശരിയാ,
അത് സത്യ.
കള്ളമാണെന്ന് ആദ്യമേ പറഞ്ഞു.
പക്ഷെ അസാധ്യമായിട്ട് ചെയ്തു കേട്ടോ. എത്ര വർഷമായി കാണുമ്പോഴേ?
Thank you ചേട്ടാ.
Ninety five.
Ninety ഫൈവില് അന്ന് ഞങ്ങൾ പരിചയപ്പെട്ടാണ് അവിടെ വെച്ച്.